ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ബ്യൂട്ടി ടിപ്സിൻ്റെ വീഡിയോ ആണ്. അതായത് നമ്മൾ ചോറും പാലും പിന്നെ അതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കുന്നുണ്ട്. നല്ല അടിപൊളി ഒരു പാക്കാണ്. നമുക്ക് നല്ല ബ്രൈറ്റനിങ് തരാനും നമ്മുടെ മുഖത്തെ കരിവാളിപ്പൊക്കെ, നമ്മുടെ ഇതില്ലേ സൺടാനൊക്കെ അടിച്ചിട്ട് അങ്ങനെ കരിവാളിപ്പ് മാറാനും പിന്നെ നമ്മുടെ മുഖത്തെ പോഴ്സൊക്കെ തുറക്കാനും ഒക്കെ നല്ല സൂപ്പർ സൂപ്പർ ഒരു പാക്കാണ്. അപ്പം നമ്മുടെ മുഖത്തിൻ്റെ പ്രായം കുറവ് തോന്നിക്കാനൊക്കെ ഇത് വളരെ നല്ലതാണ്. അപ്പം നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാം. അപ്പോൾ നമുക്കതൊക്കെ എങ്ങനെയൊക്കെയാണ് ചെയ്യണേന്നൊക്കെ നോക്കാം. അപ്പം അതിനു മുമ്പ് തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, comment ചെയ്യണം. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളി ഫേസ് പാക്കാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവാനും നമ്മുടെ പോഴ്സൊക്കെ തുറക്കാനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി പാക്ക്. ഇത് നമ്മുടെ ഈ പാക്കൊക്കെ ഇട്ട് നമ്മുടെ മുഖത്ത് നല്ലതായിട്ട് പ്രായം കുറവും ഒക്കെ തോന്നിക്കാനും ഒക്കെ ബെസ്റ്റ് ഒരു പാക്കാണ്. അപ്പം അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ കുറച്ച് ചോറാണ്. ചോറ് നമുക്കൊന്ന് മിക്സിയിലിട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഇത് അടിച്ചെടുക്കുന്നത് നമ്മുടെ പച്ചപ്പാൽ ഉണ്ടോ, അതിട്ടാണ് നമ്മളത് മിക്സിയിൽ അടിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല അസലായിട്ടൊന്ന് ഇത് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനത് മിക്സിയിൽ നന്നായിട്ടിത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് നമുക്ക് എല്ലാ ദിവസവും പുരട്ടി കൊടുക്കാം കേട്ടോ മുഖത്ത്, ഏറ്റവും നല്ലതാണ്. അപ്പം ഞാനിത് അടിച്ച് പാലിട്ട് ഇത് അടിച്ച് വെച്ചതാണിത്. ഇനി നമുക്ക് ആവശ്യമുള്ളത് നമുക്കൊരു പാത്രത്തിലോട്ട് എടുക്കാം. അതിന് ശേഷം നമുക്കതിലോട്ട് ഒരു സ്പൂൺ, ഒരു അര സ്പൂൺ ഞാനൊരു തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് തേൻ അധികം വേണ്ട, ഒരു തുള്ളി മതി. കട്ട പിടിച്ചിരിക്കുക. അപ്പം നമ്മുടെ തേനും അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതിലോട്ട് എടുത്ത് നമുക്കിങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ബാക്കിയുള്ളത് നമുക്ക് ഡെയിലി ഇങ്ങനെ എടുത്ത് ചെയ്താൽ മതി. മൊത്തമായിട്ട് ഇങ്ങനെ ചെയ്ത് വെക്കേണ്ട കാര്യമില്ല. ഇത് നല്ലൊരു പാക്കാണ്. നിങ്ങൾക്ക് നിറം തരുമെന്നുള്ള കാര്യത്തിൽ 100% റിസൾട്ട് കിട്ടുന്നൊരു പാക്കാണ്. പിന്നെ നമുക്ക് അതിലോട്ട് ഒഴിക്കുന്നത് ഒരു 2 ഡ്രോപ്സ് നമ്മുടെ ഗ്ലിസറിനാണ്. ഇത്രയും മാത്രം മതി. നമ്മൾ നമ്മുടെ മുഖത്തിട്ടിട്ട് ഇത് നിങ്ങളൊന്ന് നോക്കണം നിങ്ങളുടെ റിസൾട്ട്, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി പാക്ക് ഇവിടെ അത് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ പാലും ചോറും കൂടി അടിച്ചു വെച്ച് കുറച്ച് നമുക്കെടുത്ത് ചോറ് ചെയ്ത് വെക്കാം. പിന്നെ നമുക്ക് അതിലോട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ കുറച്ച് ചേർത്തിട്ട് അന്നന്നുള്ള ആവശ്യത്തിന് നമ്മൾ അന്നന്ന് അതൊക്കെ ചേർത്താൽ മതി. അതായത് തേനും ഗ്ലിസറിനും തൈരും, അത് നമുക്ക് അപ്പോഴുള്ള ആവശ്യത്തിന് നമ്മൾ കുറച്ച് മാത്രം ചേർത്തിട്ട് മുഖത്ത് പറ്റുക. നല്ലതായിട്ട് നമ്മുടെ മുഖം നല്ല ബ്രൈറ്റനിങ് ആവും. നല്ല, അതായത് നമ്മുടെ ഫേഷ്യൽ ചെയ്ത ഒരു എഫക്റ്റ് ആയിരിക്കും നമുക്ക്. അപ്പോൾ നമുക്കതൊക്കെ എങ്ങനെ, വീഡിയോ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നമുക്കതെങ്ങനെയൊക്കെയാണെന്ന് ചെയ്യാം. ഞാൻ ആദ്യം തന്നെ മാലയൊക്കെ ഊരി നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കഴുത്തിലൊക്കെ ഇടുന്നുണ്ടെങ്കിലേ മാലയുടെ അവിടെ നിന്നും കൂടിയൊക്കെ ഒന്ന് പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പാക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ പിന്നെ അധികം ലൂസായി പോകാണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. നല്ലതായിട്ടങ്ങ് തേച്ച് കൊടുക്കണം. എപ്പോഴും മേളിലോട്ട് വേണം ഇട്ട് കൊടുക്കാനേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ തന്നെയാണിത്. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. എല്ലാം നല്ല നല്ല സാധനങ്ങളുമാണ്. നമ്മുടെ വീട്ടിലുള്ള ചോറ്, പാലെടുക്കുമ്പം പച്ചപ്പാൽ തന്നെ എടുക്കണം കേട്ടോ, എന്നാലേ ഉള്ളൂ നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ.
അപ്പോൾ ഡെയിലി ഇട്ടാൽ തന്നെ നമ്മുടെ മുഖത്തെ കരിവാളിപ്പും ഒക്കെ പോവും. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ല ഫേഷ്യൽ ഇഫക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് അതിന് മുമ്പ് തൊട്ട് മുമ്പ് നമുക്ക് ഇട്ടും കൊടുക്കാം. പിന്നെ ഡെയിലി ഇട്ട് കൊടുക്കണോണ്ടുള്ള ഇതെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തുണ്ടായ എല്ലാ പാടുകളും ഒക്കെ മാറി നല്ല അടിപൊളിയാവും. പിരിയത്തിലോട്ടൊക്കെ ആയി. എന്നുവെച്ചൊരു 20 മിനിറ്റ് നിങ്ങളൊന്ന് ഇരുന്ന് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് റിസൾട്ട് നമുക്ക് കണ്ട് ലൈവായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് 20 minutes ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. 20 minutes ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ അത് 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നമുക്കിത് ഡെയിലി ചെയ്തും കൊടുക്കാം കേട്ടോ.
വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തും കൊടുക്കാം. ഈ ചോറ് പാലും കൂടി ചേർത്ത് അടിച്ച് മുഖത്ത് പറ്റണത് ഭയങ്കര നല്ലതാണ്. സ്കിന്നിന് നമ്മുടെ നല്ലതായിട്ട് നിറം കിട്ടും. എത്ര കറുത്തവരാണെങ്കിൽ ശരി, നമുക്ക് ഇത് പതിവായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് ഒരു മാറ്റം ഉണ്ടാവും. മടിയില്ലാണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കണമെന്ന് മാത്രം. കണ്ടോ, നമ്മുടെ മുഖത്തിന് ഇട്ടേക്കണ ഇത് നോക്കിക്കുക. അപ്പം ഡെയിലി നിങ്ങൾ ഇതിപ്പോൾ പുറത്തൊക്കെ പോയിട്ട് നിങ്ങളിപ്പോൾ പുറത്ത് പോകാൻ കാത്ത് നിൽക്കരുത്, ഇത് ഡെയിലി അങ്ങോട്ട് ഇട്ടോണം. അപ്പം നല്ലതായിട്ട് മുഖത്തിൻ്റെ കരിവാളിപ്പൊക്കെ, നമ്മളിപ്പോൾ പുറത്ത് പോയിട്ട് ആ മുഖം ഡള്ളായെങ്കിൽ മാത്രം പുരട്ടുക അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഡെയിലി അങ്ങോട്ട് ഇതിട്ടേക്കണം. അപ്പോൾ നല്ല റിസൾട്ടായിരിക്കും മുഖത്തിന്. പിന്നെ നമ്മളൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ ഇനിയിപ്പോൾ മുഖം വെളുപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഡെയിലി ചെയ്യുമ്പോൾ മുഖം നല്ലതായിട്ടൊരു നിറം കിട്ടും. അപ്പോൾ കുറച്ച് ചോറും പാലും കൂടി അങ്ങോട്ട് അടിച്ച് വെച്ചേക്കുക ആദ്യം. എന്നിട്ട് ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ കൂടി കുറച്ചെടുത്തിട്ട് ചേർത്ത് അന്നേരം ഫ്രഷായിട്ട് ഫ്രഷായിട്ട് വരിക. അപ്പോൾ കണ്ട് നമുക്ക് ലൈവായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. അത്രയ്ക്ക് നല്ല പെട്ടെന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു ഫേഷ്യൽ ചെയ്തതിൻ്റെ ഒരു എഫക്റ്റും ശരിക്കും നമ്മുടെ ആ സ്കിന്നിന് വന്ന മാറ്റം നമുക്ക് ശരിക്കും കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? വളരെ സിമ്പിളായിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് അധികം പൈസ ചിലവില്ലാണ്ട് നമുക്കിത് ചെയ്യാം. എല്ലാവരും ചെയ്ത് നോക്കൂലേ? അപ്പം നിങ്ങൾ കണ്ടല്ലോ മുഖത്തിൻ്റെ ആ ഒരു തിളക്കം കണ്ടില്ലേ? അപ്പോൾ ഡെയിലി അങ്ങ് ചെയ്ത് കൊടുക്കുക. പുറത്ത് പോകാൻ നിൽക്കണ്ട. പുറത്ത് പോയി വന്നിട്ട് കരിവാളിപ്പുണ്ടെങ്കിലേ ചെയ്യുള്ളൂ. അങ്ങനെ നമ്മൾ ഡെയിലി അങ്ങ് ചെയ്ത് കൊടുക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ടാടാം. Thank you. കണ്ടല്ലോ എല്ലാവരും, നല്ല സോഫ്റ്റുമായിട്ടുണ്ട് സ്കിൻ.